ഹായ് ഗായ്സ്, അപ്പോൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെമ്മീൻ കറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വഴണ്ട് വന്നോളും. ഇനിയിപ്പോൾ നമ്മുടെ സാധാരണ നമ്മൾ ചേർക്കണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, അത് ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. കണ്ടോ, അപ്പം നന്നായിട്ട് തന്നെ അത് വഴണ്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് ഡെക്കറേഷനൊന്നും ഇല്ലാത്തൊരു ചെമ്മീൻ കറിയാണ്. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണിത്. ഇനിയിപ്പോൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് മസാലയൊക്കെ ഒന്നിട്ട് അതിനെ വേറെ രീതിയിലേക്ക് ആക്കി എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ആകെപ്പാടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്ര മാത്രം മതി. ഇനിയിപ്പോൾ ദേ കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ചെമ്മീൻ്റെ ടേസ്റ്റോടു കൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണിത്. ഇനിയിപ്പോൾ അത് വേകാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെമ്മീനെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ചെമ്മീനും കൂടി വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. ഇനിയിപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടച്ചു വെച്ച് ഇതേ നോക്കിക്കേ, ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് അതിൻ്റെ അകത്ത് നിന്ന് തന്നെ വെള്ളം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കറി എന്ന് പറയാൻ. കണ്ടോ, എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണേ. അതാ ഇപ്പം നന്നായിട്ട് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് മാറിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട് അത്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അതൊന്ന് ഇളക്കിയിട്ടൊന്ന് അങ്ങനെ തന്നെ അത് മൂടി വെച്ചോ. അടിപൊളിയായിരിക്കും, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊക്കെ ഒന്ന് ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.